الله سبحانه أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحده تأخذهم وهم يحسمون കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു സുഖാനുഭവ നൽകിയ ആരോഗ്യം കൊണ്ട് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യണം അവൻ തന്നിട്ടുള്ള വിശ്വാസപരമായ ചിന്തിക്കാൻ പറ്റും ദൃഷ്ടാന്തങ്ങൾ കണ്ടുകൊണ്ട് വിശ്വസിക്കേണ്ടതൊക്കെ വിശ്വസിക്കുകയും വേണം സാമ്പത്തികമായ ശുദ്ധീകരണവും ഉണ്ടാകണം അതൊക്കെ ഉണ്ടാകുമ്പോഴാണ് പൂർണാർത്ഥത്തിലുള്ള വിജയം കരസ്ഥമാക്കാൻ സാധിക്കൂ എന്നും കഴിഞ്ഞുള്ള ആ ആഴ്ചകളുടെ ആശയങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇന്ന് നാൽപ്പത്തിയെട്ടാമത്തെ ആ ആയത്താണ് മനുഷ്യർ പറഞ്ഞുകൊണ്ടിരിക്കും മതാഹാദൽ വഴഞ്ഞു നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇങ്ങനെ വിശ്വസിക്കണം ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ പറയുന്നത് ഒരു വാഗ്ദത്ത സമയം വരാനുണ്ടല്ലോ ഇവിടെ നന്മകൾ ചെയ്തവർക്ക് നല്ല സുഖലോലതയുടെ സ്വർഗവും അതുപോലെ തന്നെ തെറ്റുകൾ പറ്റിപ്പോയവർക്ക് നരകവും ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ നിങ്ങൾ ആ പറയുന്ന വാഗ്ദത്വം ഉള്ള സമ ചെയ്യപ്പെട്ട സമയം എപ്പോഴാണ് എന്ന് മനുഷ്യരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഖുർആാൻ പറയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് മാത്രല്ല എങ്കുത്തും സ്വാദത്തിൻ്റെ പറയുകയാണ് നിങ്ങൾ പറയണതൊക്കെ വലിയ സത്യമാണെങ്കിലേ എപ്പഴാങ്ങനെ പറയണത് കാര്യം നടക്കുക അല്ലെ എപ്പഴാപയൊക്കെയാ വന്നാളവരെ സംഭവിക്കാം എന്ന് മക്കളായ ആളുകൾ നബി സല്ലൈസ്ങ്ങളോടും സ്വഹാബത്തിനോടും ചോദിച്ചു ഖുർആൻ യാസീൻ പറയാണ് അവരൊറ്റാസമല്ലാതെ അവർ പ്രതീക്ഷിക്കേണ്ടതില്ല പെട്ടെന്ന് ദിവസം ഉണ്ടാകും ഒരു അട്ടഹാസം കേൾക്കുന്നു അത് കേട്ടു കഴിഞ്ഞ് സുഖാനന്ദ കുർഹാൻ പറയാണ് അത് കേട്ടുകഴിഞ്ഞാൽ ആ അട്ടഹാസം അവരെ പിടികൂടുമ്പോൾ അപ്പോഴും അവർ തർക്കിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും മഹാന്മാരാങ്ങനെ മുഫസറുകൾ പറയുന്നു ചിലപ്പോൾ അതിന് പലതരത്തിൽ തഹസീലുകൾ പറഞ്ഞവരുണ്ട് ചില ആളുകളൊക്കെ അങ്ങാടിയിൽ കച്ചവടത്തിന്റെ വിഷയം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും കാണാം പരിശുദ്ധമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട് പഠിപ്പിക്കുകയാണ് രണ്ടാളുകൾ പരസ്പരം ഒരു കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റൈൽസിൽ പോയതാണ് ആ ടെക്സ്റ്റൈൽസിൽ തന്റെ വസ്ത്രം വിൽക്കാൻ വേണ്ടിയിട്ട് വസ്ത്രം വാങ്ങുന്നവൻ വസ്ത്രം ഇങ്ങനെ നിർത്തി നോക്കിയിട്ടുണ്ട് മറ്റേ ആളിങ്ങനെ വിലപേശിക്കൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് ഈ ശബ്ദം കേൾക്കുന്നത് ആ വസ്ത്രം ചുരുട്ടി പൂട്ടി വെക്കാനോ അല്ലെങ്കിൽ അത് വാങ്ങാനോ വിൽക്കാനോ ഒരു സമയം പോലും ഉണ്ടാവുകയില്ല അള്ളാഹുവിന്റെ ആ പിടികൂടൽ സംഭവിക്കുക എന്ന് യാസീൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് മാത്രമല്ല പഠിപ്പിക്കാനും ായ ഒരു മനുഷ്യൻ വീട്ടിലിങ്ങനെ ഭക്ഷണം തീന്മേശയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് അപ്പോഴാണ് ആ ശബ്ദം കേൾക്കുന്നത് ആ ശബ്ദം കേട്ടു കഴിഞ്ഞാൽ ലായ തുഴമുഹ ആ ഭക്ഷണം വായിലേക്ക് വെക്കാൻ വരെ സാധിക്കുകയില്ല അങ്ങനെ പെട്ടെന്നായിരിക്കും നാളിന്റെ രണ്ടാമത്തെ ഊത്തുണ്ടാവുക എന്ന് ഹബീബ് പഠിപ്പിക്കുകയാണ് അപ്പൊ ഇത്തരം കാരായ ആളുകൾ ഈ വാഗ്ദത്തെ എപ്പോഴാണ് എപ്പോഴാണ് നാൾ ഉണ്ടാവുക എന്ന് യുക്തിവാദികളും മറ്റ് നിരീക്ഷണവാദികളും അവരുടെ വലിയ ചർച്ചകൾ ചർച്ചാ ചർവണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇത്തരം സംഭവങ്ങൾ സംഭവിക്കുക എന്നാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് മാത്രമല്ല ഫലായസ്തത്യ തൗസിയ ആ ശബ്ദം കേട്ട് അണ്ട് തുടങ്ങി യാത്ര സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കുന്ന സമയത്ത് ഫലായ തൗസിയ അവർക്ക് വസിയത്തുകൾ പറയാൻ കഴിയുകയില്ല ഞാന് അങ്ങനെ ചെയ്യണട്ടോ എൻ്റെ മക്കൾ മരിക്കണ സമയത്തുള്ള നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾക്കാണ് വസീയത്ത് എന്ന് പറയാ മരിക്കുമെന്ന് ഉറപ്പായ സമയത്ത് ഒരു വസീയത്ത് പോലും ഒരാളോടും ചെയ്യാൻ കഴിയുകയില്ല ഓർമ്മപ്പെടുത്തുന്നു എന്നാലും വീട്ടിലേക്കൊന്ന് പോകാൻ വീട്ടിൽ എന്ത് പറ്റി അല്ലെ നമ്മുടെ വലിയൊരു ആക്സിഡന്റ് പറ്റുമ്പോ ചൂരൽമലയിൽ അല്ലെങ്കിലും അതുപോലെ തന്നെ മുണ്ടക്കൈലൊക്കെ വലിയ പ്രയാസങ്ങൾ വന്ന സമയത്ത് പലരും വീട് വിട്ട് ഇറങ്ങിയിട്ടുള്ള നാടിൻ പുറത്തുള്ള ആളുകൾ ആ സംഭവം ഉണ്ടെന്നറിഞ്ഞപ്പോൾ വീട്ടിലേക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക് വാഹനങ്ങളെടുത്ത് ഫ്ലൈറ്റിനു മറ്റുമൊക്കെ വന്നിരുന്നു അവർക്ക് അന്വേഷിക്കാൻ കഴിഞ്ഞിരുന്നു പക്ഷേ വല ഇല അഖിലിയും ഇവർ ഈ സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും തന്റെ കുടുംബങ്ങളിലേക്ക് വീട്ടിൽ നിന്ന് സാധനം വേങ്ങാൻ വേണ്ടി അങ്ങാടിയിലേക്ക് ഇറങ്ങിയതാണ് പക്ഷേ വീട്ടിലേക്ക് മടങ്ങിയെത്താൻ കഴിയുകയില്ല അത്ര പെട്ടെന്നായിരിക്കും ആ സംഭവങ്ങൾ സംഭവിക്കുക എന്ന് ഋശുദ്ധ ഖുർആാൻ പഠിപ്പിക്കുകയാണ് അങ്ങനെ അവൻ മുഫസ് മഹാന്മാരാകുന്ന മുഫസ്സറുകൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് മൂന്ന് തരത്തിലുള്ള ഒത്തുകളുണ്ട് എത്ര ഊത്തുകൾ മന്ത്രിച്ചോദന അല്ലാന്നെ നമ്മളെ ഇസ്രാഫിഅലൈത്തു വസ്സലാം സൂറ എന്ന കാലത്തിൽ മൂന്ന് ഊത്തുകളും ഒന്നാമത്തെ ഊത്തിന്റെ പേരാണ് പേടിപ്പിക്കാനുള്ള ഒരു കൂത്ത് അതാണ് ഇത് അറു ആ സൂറത്ത് ഓതിയിട്ട് അവസാനം പറയുന്നില്ലേ സൂറത്തെ പണ്ടൊന്നും കേട്ട് കേൾവിയില്ലാത്ത ഒരു പ്രതിഭാസം എന്ന് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ആ ഊത്തിന്റെ പേരാണ് അത് കേൾക്കുമ്പോ ഈമാനുള്ള ആളുകൾ ഉണ്ടോ ഇല്ലയെന്ന് വേറെ ചർച്ച അന്ന് ആ ഊത്ത് കേൾക്കുമ്പോ ഒരു പേടി എല്ലാവർക്കും വരും എന്തോന്ന് പറ്റിയിട്ടുണ്ട് അല്ലെങ്കിലും ഇപ്പോൾ ശാസ്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ് സൂര്യനൊക്കെ കത്തി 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 ലാസ്റ്റ് ബ്ലാക്ക് ആകാൻ പോവുകയാണ് എന്നറിഞ്ഞാലത് അവസ്ഥ ന്യസ്തവിക്കാൻ പോകുന്നുണ്ട് ഭൂമിയുടെ ഈ ഘടനകൾ നിലനിൽപ്പ് അത് താറുമാറാകാൻ പോകുകയാണ് എന്ന് ശാസ്ത്രം സമ്മതിച്ചു കഴിഞ്ഞു അയ്യാ നാള് സംഭവിക്കും ശാസ്ത്രം ഇന്ന് ആധുനിക ശാസ്ത്രം സംവദിച്ചിട്ടുണ്ട് പക്ഷേ അതിനുശേഷമുള്ള ഉയർത്തേൽപ്പാണ് ഇന്നും അവർക്ക് സംശയമുള്ളത് ഞമ്മൾ പറയുന്നു ഖുർആൻ ഉറപ്പുന്നു ഈ സംഭവങ്ങളൊക്കെ സംഭവിക്കുമ്പോ സുഖാനല്ല ഒരു അന്നാമത്തെ ഊത്ത് അതിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തണം ഒന്നാമത്തെ ഊത്താണ് അനർഹത്തൊരു ഫസ അതങ്ങ് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഭയം വരും ഒരു ഒരു േടി വരും രണ്ടാമത്തെ ഊത്തിനെ കുറിച്ചാണ് സൂറത്ത് യാസിൻ പറഞ്ഞിട്ടുള്ള ഈ ഊത്ത് എന്ന് ഈ ഊത്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരാൾക്കും ഒരാളും ജീവിച്ചിരിക്കുകയില്ല ഈ ഊത്തോടുകൂടെ എല്ലാ ആളുകളും മരിച്ചുപോകും അള്ളാഹു താല ഉദ്ദേശിച്ച ഒന്ന് രണ്ടാളുകൾ ഒഴിച്ച് അലൈഹിന് അപ്പൊ തന്നെ മരിക്കാൻ പറ്റൂല കാരണം റോഹ് പിടിക്കുന്നത് അങ്ങനെ അള്ളാഹു കരുതിയ അള്ളാഹുവിൻ്റെ മഷീയത്തുള്ള ആളുകളല്ലാതെ എല്ലാ ആളുകളും ഭൂമിയിൽ മരിച്ചുപോയി അതാണ് രണ്ടാമത്തെ ഊത്ത് അതിനുശേഷമാണ് അസറായി ആത്മാവിനൊക്കെ പിടിക്കുന്നത് അതിരിക്കട്ടെ മൂന്നാമത്തെ ഊത്ത് അതാണ് അടുത്ത ഊത്ത് പറയുന്നത് മൂന്നാമത്തെ ഊതും ഊതപ്പെടും ഊതപ്പെട്ടു കഴിഞ്ഞാൽ ഊതപ്പെട്ടു എന്നാണ് ഖുർആാൻ പറഞ്ഞത് ഈ ആദ്യത്തെ ഊത്തും രണ്ടാമത്തെ ഊത്തും കഴിഞ്ഞ് മൂന്നാമത്തെ ഊട്ടിനെ കുറിച്ച് വനുഫിഹ മാവിയായ പ്രയോഗംമാർക്കറിയാം മാവിയായ പ്രയോഗം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞുപോയതിൻ്റെ അല്ലെ പ്രവർത്തിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഉറപ്പാണ് ഈ മൂന്നാമത്തെ ഊത്തും സംഭവിക്കുമെന്ന് അത് സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പം അവരെല്ലാവരും ഉണ്ട് മിനൽ തങ്ങളുടെ കുഴിമാടങ്ങളിൽ നിന്ന് നിന്ന് ഇലാ അരിയിലേക്ക് എന്ന് പറഞ്ഞാൽ ഒക്കെ പറഞ്ഞത് പെട്ടെന്നുള്ള സ്പീഡിലായിട്ടുള്ള നടത്തമാണ് സ്പീഡിലായിട്ടുള്ള നടത്തമാണ് ഈ ൂൻ എന്ന് പറഞ്ഞാൽ അപ്പൊ അങ്ങനെ ഈ ആ ഈ ഊട്ട് ഊതപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ ആളുകളും വളരെ വേഗതയോടുകൂടെ മഹിഷാവൻ സഭയിലേക്ക് പോവുകയാണ് അന്ന് ഞാനില്ലാത്തൊരു കാര്യം ഉണ്ടാകൂല എല്ലാവരും പോകേണ്ടി വരും ഇതാണ് പരിശുദ്ധ സുഹൃത്ത് യാസി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് ഇനി പോകുന്ന സമയത്ത് എന്തുണ്ടാകും എങ്ങനെയൊക്കെ ആയിരിക്കും പോവുക ഇൻഷാദ് അടുത്ത ക്ലാസ് നമുക്ക് ഓർമ്മപ്പെടുത്തണം ഇവിടെ അഭിഭാ നബി അലൈഹി വസ്ല്ലാം തങ്ങളുടെ അരികിൽ വന്നിട്ട് കുറച്ചാൾക്കാർ വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ആരോഗ്യപരമായിട്ട് വരാതെ പ്രശ്നമുണ്ട് അല്ലെ ഞങ്ങൾക്ക് ആരോഗ്യപരമായിട്ടൊരു ഒരു ഉന്മേഷം കിട്ടുന്നില്ല വല്ലാതെ പ്രയാസം എന്തു ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ തങ്ങള് പറഞ്ഞത് പതിവാക്കുക നമ്മളിപ്പോ രാവിലെ തന്നെ ഓരോരുത്തരും ഉണ്ടല്ലേ വ്യായാമം ചെയ്യാൻ വേണ്ടി പോണ് ഏഹ് അതൊന്നും ഇസ്ലാം പഠിപ്പിക്കാത്തതാണെന്ന് മനസ്സിലാക്കേണ്ട നിങ്ങൾ പറഞ്ഞ നിങ്ങൾ സ്പീഡിൽ നടക്കുക വളരെ നടത്തും അത് വളരെ നിങ്ങൾ ആരോഗ്യപരമായിട്ട് ഒരു മുന്നേറ്റം ഉണ്ടാക്കും ഈ സ്വഹാവികളിൽ ബഹുഭൂരിപക്ഷം ആളുകളും അവിടെ അഹിലുസുഫയുടെ ആളുകളായിരുന്നു ദർസിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നു ദർസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനത്തെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടൂല നിങ്ങളെപ്പോലെ പണിക്കൊന്നും പോകാൻ കഴിയൂലല്ലോ അയ്യോ നിങ്ങൾ കൈക്കോട്ട് എടുത്താൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവും ഞങ്ങൾക്കപ്പോ കൈക്കോട്ട് എടുക്കാൻ പോയിട്ട് ഇത് പഠിച്ചാലും ആൾക്കാരുമുണ്ട് അവ ഇങ്ങനെ പഠിക്കുന്ന ആളുകളോട് തങ്ങൾ പറഞ്ഞതാണ് അലൈക്കും ബിന്നസ് അലൈക്കും ബിന്നസിൽ നല്ല സ്പീഡിൽ നടന്ന് നടന്നാൽ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആ നെസ്സിൽ എന്ന പ്രയോഗം സ്പീഡിൽ നടക്കുന്നതിനാണ് യാതാളി സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളും കാത്ത് നിൽക്കുകയില്ല എല്ലാവരും എത്രത്തോളം പരിശുദ്ധ ഖുർആാൻ പഠിപ്പിക്കുന്നുണ്ട് ആ ദിവസം മൂന്നാമത്തെ കഴിഞ്ഞാൽ യൗമ മിനൽ അജ്ദാസ് എല്ലാവരും അബറുകളിൽ നിന്ന് അല്ലെങ്കിൽ എവിടെയാണോ അവർ മറവിട്ട് കിടക്കുന്നത് അവരുടെ ബോഡി എവിടെയാണോ ദയിച്ചിട്ടുള്ളത് അവിടെ നിന്ന് പുറപ്പെടും സിറാഅൻ സ്പീഡിൽ പുറപ്പെടും ഒരു മത്സരത്തിൽ മത്സര ഹോട്ട മത്സര വെച്ച് കഴിഞ്ഞാൽ ഉണ്ട് ആ ഒരു ഒരു ഫിനിഷിംഗ് പോയിന്റ് വെച്ചാൽ ആ ഫിനിഷിംഗ് പോയിന്റ് ലക്ഷ്യമാക്കി എല്ലാ മത്സരികളും ഓടുന്നതുപോലെ എല്ലാ ആളുകളും മഹിഷറാവൻസഭ ലക്ഷ്യമാക്കിയിട്ട് ഉളരി പോയിക്കൊണ്ടിരിക്കും പോകുന്ന സമയത്ത് പലരും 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 പറഞ്ഞുകൊണ്ടായിരിക്കും പോകുന്നത് എന്തായിരിക്കും അതൊക്കെ അടുത്ത ഭാഗങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം ചെയ്യാമുള്ള സുഖാനുതാര നമ്മുടെ അൽമിലൊക്കെ വലിയ വറക്കത്ത് പ്രധാനം ചെയ്യുമാറാകട്ടെ അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ അല്ലേ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് വെള്ളിയാഴ്ചയാണ് വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താണ് എന്താണെന്ന് ചെയ്യേണ്ടി വെള്ളിയാഴ്ച രാവിലെ നികാഹല്ലാത്ത ദുരിയാവിന്റെ എല്ലാ കാര്യങ്ങളും പാടില്ലാത്തതാണ് നഹസാണ് അല്ലേ അങ്ങനെ തന്നെ അല്ലേ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ താല്പര്യം ഉണ്ടെന്ന് കൂട്ടിക്കോളി അല്ലേ ഒരു പെരക്ക് കുട്ടിയടിച്ച ഒരു താല്പര്യം വെള്ളിയാഴ്ച രാവിലെ പാടില്ല എന്നാണ് ഉസ്താബ് നാട് വെച്ച് നോക്കി എന്നോട് ദേഷ്യപ്പെടേണ്ട അങ്ങനെയാണ് സംഗതി നിക്കാഹതിൽ നിന്ന് ഒഴിവാണ് അതുപോലെ ഷറാഹിന്റെ ഇരുവടിക്കലും അതും ഒഴിവാണ് അതല്ലാത്ത അല്ല പിന്നെ പിന്നെ ഏറ്റവും ബന്ധപ്പെട്ടത് ജുമായയുടെ വവായി വവായിഫുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിറഞ്ഞ നഖം മുറിക്കുക മുടി വെട്ടുക താടിയൊക്കെ ലെവലാക്കെ ലെവലാക്കുക ഇങ്ങനെ ജുമാക്ക് വേണ്ടി ഒരുങ്ങുക അതല്ലാത്തതൊക്കെ അവർ വറക്കത്തിണ്ട് നഷ്ടപ്പെട്ടതായിരിക്കും അല്ലെങ്കിൽ കുറഞ്ഞതായിരിക്കും എന്നൊക്കെ അയിമ്മത്തെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് വളരെയേറെ ആത്മാർത്ഥമായിട്ട് ജുമാക്ക് വരുമ്പോൾ സുന്നത്തുകളൊക്കെ നമ്മൾ വളരെ വളരെയേറെ ശ്രദ്ധിക്കണം നടന്നു വരാൻ വേണ്ടി കഴിയുന്ന നടന്നുവരാൻ ഈ നടന്നു വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരോട് പ്രയാസപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല അങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ എവിടെന്നാണ് ബെനിഫിറ്റ് കിട്ടൽ ദുനിയാവ് ഒന്നും കൂട്ടുപൂരാൻ ദുനിയാവ് തന്നെ കൂടിട്ടോ നമ്മളീ ചെയ്യുന്നത് കൂലി ദുനിയാവും കിട്ടുവോ ഏതൊക്കെ ഇവിടെ നിന്ന് കിട്ടണ്ടോ കിട്ടുവോ ഇല്ല എന്തെങ്കിലും തെറ്റ് ചെയ്ത് അവിടുന്ന് കുറ്റം കിട്ടുവോ അതൊന്നും കിട്ടൂല എന്തോന്ന് കിട്ടിയത് കൊണ്ട് ആ കൂലി കുറ്റം ആയി പോയിട്ടില്ല അല്ലേ ഷുർഹാൻ പറഞ്ഞാൽ അവിടെക്കെല്ലാം കൂലിയും കുറ്റവും പരിപൂർണമായിട്ട് നൽകപ്പെടുന്നതാണ് ഈ ആസരത്തിൽ നിന്നാണ് ആ ആശ്രത്തിലേക്ക് പോകാനുള്ള ഫസ്റ്റ് ഘട്ടങ്ങളാണ് ഈ പറഞ്ഞത് മൂന്ന് മുത്തുകളുണ്ട് അള്ളാഹു സുബാനോത്താല നമ്മെ നമ്മുമായി ബന്ധപ്പെട്ടവരൊക്കെ ഈമാനോടുകൂടെ മരിക്കപ്പെടുന്ന മുത്തു മുങ്ങിനികളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ